ഞങ്ങളുടെ അടുത്ത വീട്ടിൽ ചാമങ്ങ തന്നെയാണ്. അവ ഈ ചാമങ്ങ ചുമന്ന ചാമങ്ങ ഉണ്ടെന്ന്, മുളക് പൊടിയുണ്ട്, പിന്നെ ഉപ്പുണ്ട്. അതും കൂടി കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്.
ഇത് തൊട്ട അയൽവക്കത്തെ വീട്ടിൽ നിന്ന് ചാമ്പങ്ങ മേടിച്ചിട്ട് ഞങ്ങളുടെ വീട്ടിലും ചാമ്പയുണ്ട്. പക്ഷേ ചാമ്പങ്ങ ഇച്ചിരി ഉള്ളൂ, പൂത്ത് പഴുത്തിട്ടില്ല. അപ്പം തൊട്ടടുത്തുനിന്ന് വീട്ടിൽ നിന്ന് മേടിച്ചതാണ്. പണ്ട് നമ്മൾ നേരിട്ടൊക്കെ കഴിക്കുമായിരുന്നല്ലോ. പക്ഷേ ഇപ്പം ഇവിടെ വെക്കാനുള്ള വേസ്റ്റ് പുറത്തേക്ക് നമുക്കൊന്നിച്ച് കളയാം. ഉപ്പും മുളകൊക്കെ കൂട്ടി കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. നോക്കണേ. നോക്കിയേ, കഴിച്ച മോള് നോക്കിയേ,
സമൂസ പോലെ. സമൂസയാ.
നല്ല ടേസ്റ്റാണ്. ഒരു ഭയങ്കര എൻജോയ്മെന്റ് കേട്ടോ. എല്ലാവരും കൂടി ഇരുന്നിട്ട് നമുക്ക് കഴിക്കുമ്പോഴൊക്കെ രസമാണ്. നിങ്ങളിങ്ങനെ ഫ്രണ്ട്സിന് കൊടുത്ത് കഴിച്ചിട്ടില്ലേ? നിങ്ങളുടെ അടുത്തും ഇപ്പം ചാമ്പങ്ങയുടെ സമയമൊക്കെ ആയിരിക്കും അല്ലേ? ഞങ്ങൾ ബാക്കി കഴിക്കട്ടെ കേട്ടോ. പിന്നെ കാണാവേ. Bye bye.
ബ്ലാക്കിങ് കുരു.